ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളൊക്കെ എവിടെ? കൊച്ചി തന്നെയാണോ? കാരണം നല്ല നാട്ടിൻപുറം ടേസ്റ്റ് ഉണ്ട്.
ഇല്ല, നമ്മളിവിടെ തന്നെ ആലുവ കഴിഞ്ഞിട്ടുള്ളൂ, മാള,
ആ,
പിന്നെ
ആ സ്ഥലങ്ങളിലാണ്.
അങ്കമാലി
അങ്കമാലി.
അങ്കമാലി കഴിഞ്ഞിട്ട്
ആ ഒരു സൈഡ്.
ശരിക്കും നമ്മൾ കഥ കേട്ടപ്പോ ഞങ്ങളൊക്കെ വിചാരിച്ചു വേറെ എവിടെയെങ്കിലും പാലക്കാട്.
പാലക്കാട് അങ്ങനെ ഇവിടെ പോകേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അങ്ങനെയൊന്നുമില്ല,
പക്ഷെ നമ്മുടെ ഇവിടെ തന്നെ ചുറ്റിന് തന്നെ നല്ല ഭംഗിയുള്ള.
ആണല്ലേ? എനിക്ക് നമ്മൾ കാണാഞ്ഞിട്ടായിരിക്കും പലതും
ഭംഗിയുള്ള സ്ഥലം.
അതെ,
നമ്മൾ ആ വഴി പോവാത്തതുകൊണ്ടാ, കൂടുതലും ട്രാവൽ ചെയ്യാത്തതുകൊണ്ടാണ്.
നമ്മൾ കാണാതെ, കാരണം പോവാത്തോണ്ടായിരിക്കും.
നമ്മൾ അകത്തുള്ള പാടം എല്ലാം ഉണ്ട് അവിടെ.
കുറച്ച് ഉള്ളിലേക്കാണ്, നല്ല ഉള്ളിലേക്കാണ്.
എല്ലാം
അതെ
നല്ല കടകളും കുഞ്ഞു കുഞ്ഞി
ആ,
കുഞ്ഞു കുഞ്ഞ്
നല്ല
കുഞ്ഞു കുഞ്ഞു
നല്ല ഭക്ഷണം കിട്ടണ
രാവിലെ കിട്ടുന്ന ഭക്ഷണം കിട്ടുന്ന
ഭക്ഷണം.
കടകളും.
നല്ല ചൂട് സാമ്പാറും ഇഡ്ഡലി
ആക്ച്വലി നല്ല നാടൻ ഭക്ഷണം. ഓ, അത് പറഞ്ഞപ്പോ എന്താ എനർജി അല്ലേ?
അതെ, സൗബിക്ക് നല്ല ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്ന എനിക്കറിയാം. ഞാൻ കണ്ടിട്ടില്ല ഭീഷ്മപുരത്തിന്റെ സെറ്റിലൊക്കെ ഒത്തിരി ഭക്ഷണം എല്ലാവർക്കും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയാം.
എല്ലാ സെറ്റിലും ആ സ്ഥലത്ത് നമ്മളിപ്പോ ഏത് ലൊക്കേഷനിലാണ് ഷൂട്ട്, അവിടെ ഒന്ന് തപ്പിപ്പിടിച്ച് അവിടുത്തെ അത് ചിലർ പോയി കഴിച്ചാലല്ലേ മനസ്സിലാവും.
അതെ അതെ
ഞാൻ ഫസ്റ്റ് തന്നെ പോയി എല്ലാം ട്രൈ ചെയ്യും, എന്നിട്ട് അവിടെ നിന്ന് ബെസ്റ്റ് ഉള്ളത് നോക്കിയിട്ട് സെറ്റിലോട്ട് കൊണ്ടുവരും.
ഉം. ഉം. ഉം.
അതെ. കഴിഞ്ഞ ദിവസം ഞാൻ മുമ്പത്തെ ഒരു ഇന്റർവ്യൂവിൽ വിനീത് ശ്രീനിവാസ് വിനീതൻ ഇന്റർവ്യൂ ചെയ്ത് പറഞ്ഞു, ഞാൻ സിനിമയല്ലായിരുന്നെങ്കിൽ നല്ലൊരു ഫുഡ് ബ്ലോഗർ ആയേനെ, ഹലോ ഗായ്സ് എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിയേനെ. സൗബിക്കൊക്കെ അങ്ങനെ ചാൻസ് ഉണ്ടോ? കാരണം അത്രയും ഭക്ഷണം പ്രിയനായതുകൊണ്ട്.
ഞാൻ കൊതിയനാണ്, കാരണം ഭയങ്കരമായിട്ട് കഴിക്കൂല.
എനിക്കൊന്ന് സൗബിക്ക കഴിക്കണത് കുറവാ, പക്ഷെ
ആ
ആ, എല്ലാവർക്കും മേടിച്ചു കൊടുക്കുന്നത്.
എല്ലാവർക്കും മേടിച്ചു കൊടുക്കാനാ ഇഷ്ടം. അത് ചിലർക്കത് അല്ലല്ല, അത് ചിലർക്ക് ചിലര്
അതൊരു പുതിയ തരം
എനിക്ക് കഴിക്കുന്നതാണ് ഞാൻ നല്ല ടേസ്റ്റ്, അത് കുറച്ചേ കഴിക്കുള്ളൂ, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കണം.
ഭക്ഷണം
ഈവനിങ് ആണെങ്കിൽ.
ബ്ലോഗർ ആവില്ലായിരുന്നു. അത്
ഇല്ലല്ലേ?
ഇല്ല ഇല്ല,
ഭയങ്കര ആള് ഭയങ്കര സട്ടിലാണ്.
ഓക്കെ.
നല്ലൊരു നാടൻ കടയൊക്കെ ഇട്ട്
ആ, അത് വേണമെങ്കി, അതെ, അത്
അത് തന്നെ അത് വേണം ചെയ്യും.
നല്ല
വേണമെങ്കി.
അല്ലെങ്കിൽ നല്ല കട ഉണ്ടെങ്കിൽ അവിടുത്തെ ജോലിക്കാരനൊക്കെ ഉണ്ടെന്നോട് ഞാൻ കൊണ്ടു കൊടുക്കാം.
നല്ല
ജോലിക്കാരനെ പണി. ഇതിങ്ങനെ ആൾക്കാർ ഭക്ഷണം കഴിയുന്ന കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും.
ആ,
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കുന്നത് കാണാനും അവർ വാങ്ങിച്ചു കൊടുക്കാനും. പിന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്തത് നമുക്ക് മനസ്സിലാവുമല്ലോ, ഭയങ്കര വ്യത്യാസമുള്ള ഒരു ഭക്ഷണമാണ്. അപ്പൊ അറിയാത്തവർക്ക് അത് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ആ ടേസ്റ്റിന്റെ ഒരു അനുഭവം മുഖത്താണ്. ആ ശരിയാണെന്ന് അത് ഭയങ്കര സന്തോഷമാണ്.
അതെ.
അതാണ് കൂടുതലും പിടിക്കാറ്.
സൗബിക വാങ്ങിച്ചതിൽ നിങ്ങൾക്ക് ഈ സെറ്റിൽ കഴിച്ചാൽ ഏറ്റവും മറക്കാൻ പറ്റാത്ത ഭക്ഷണം എന്താ?
ഇഡലി സാമ്പാറും.
ഇഷ്ടംപോലെ ഉണ്ട്.
അവിടെ ഒരു കുഞ്ഞു കട ഉണ്ടായിരുന്നേ, ഒരു ചെറിയ കട. അവിടെ നല്ല ചൂട് രാവിലെ നല്ല നല്ല ചട്നിയും പിന്നെ വടയും
നല്ല ചട്നി വേണം.
കർത്താവേ, എനിക്ക് വായില് വെള്ളം.
ആ വട ഭയങ്കര
ഞാനിത് കഴിച്ചില്ല.
ക്രിസ്പി ആയിട്ടുള്ള വട. അത് രാവിലെ തന്നെ ഷൂട്ടിങ്ങിന്, രാവിലെ ഷൂട്ടിങ്ങിന് നമ്മൾ കുറച്ചും കൂടി നേരത്തെ ഇറങ്ങി അവിടെ നിന്ന് കഴിച്ച് ഇവർക്കും കൂടി. അപ്പോൾ ഞാൻ പറയും കഴിക്കില്ല, ഇപ്പൊ വരുന്നുണ്ട്.
വാങ്ങിച്ചോണ്ട് വരും.
നല്ല ചൂട് വടയും പിന്നെ അതിൻ്റെ ചട്നി ആണെങ്കിൽ വൈറ്റ് ചട്നി ഇല്ലേ, നല്ല സ്പൈസി ആയിട്ടുള്ള ഓണ മറ്റേ കലക്കന ഉച്ചക്കൊക്കെ
ഭയങ്കര ടേസ്റ്റാ. നമ്മൾ ഭയങ്കര ടേസ്റ്റാ, ചൂടോടെ കൊണ്ടുവരും.
ചേച്ചിക്കൊന്നും കിട്ടിയിട്ടില്ലേ? എന്താ കിട്ടിയെന്ന് പറ.
എനിക്കിതല്ല, എനിക്ക് കൂടുതലും ഡിന്നർ ആയിരുന്നു.
ഓ
ഞങ്ങൾക്ക് കുറച്ച് വൈകുന്നേരങ്ങളിലാണ്
അതുകൊണ്ട്
ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള ഒരു ചാൻസ് എനിക്ക് അങ്ങനെ അധികം ഇല്ലായിരുന്നു.
ഇല്ല.
ഡിന്നർ ആയിരുന്നു.
എന്താ കഴിച്ചാൽ ഭയങ്കര ഇഷ്ടപ്പെട്ട സ്പെഷ്യൽ ചെയ്യുന്നൊരു സാധനം
അങ്ങനെയല്ല, ഒരു ദിവസം നമ്മൾ കൊറേ ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
കുറേ സാധനം കൊണ്ടുവന്നു.
വീട്ടില് ഷൂട്ട് ചെയ്ത ദിവസം കൊറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ആ വീട്ടുകാരും അവിടുത്തെ നമ്മളെ കോഴിയുള്ള വീട്ടിൽ അവർ തന്നെ ഞങ്ങൾക്ക് അവരെ കൊണ്ട് തന്നെ ഞാൻ കുറച്ചൊന്ന് കുക്ക് ചെയ്യിച്ചു.
ആ, അവിടെ അവര്
ആ വീട്ടിലെ കോഴി
പുട്ടും, അതെ അതെ, ആ വീട്ടിലെ
ആ വീട്ടിലൊക്കെ പോയി
ആണോ?
കോഴീനൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ
പക്ഷെ കോഴി is traumatised for life. ഇനി ഇനി ചെയ്യാനൊന്നുമില്ല,
അതെ അതത്രേ ഉള്ളൂ.
അല്ല, അവര്
പാവം.
ഇനി കോഴിക്ക് ചത്താ മതി എന്നുള്ള
വേറെ കുറെ ഉണ്ടായിരുന്നു.
അതെ, സത്യം.
അവസ്ഥ.
ആ അവസ്ഥയിൽ കോഴിനെ വിട്ടിട്ടുണ്ട്. പക്ഷെ ആ വീട്ടുകാർക്ക് ആ ദേഷ്യം നമ്മുടെ ഉണ്ടായില്ല. അപ്പൊ തന്നെ പുട്ടും മീൻകറിയും ഇല്ലേ, പുട്ടും മീൻകറിയും അവിടെ തന്നെ അവരോട് ചോദിച്ച് മേടിച്ച്,
അവിടുന്ന് തന്നെ കുക്ക് ചെയ്ത് തന്നവര്. ഞാൻ പുട്ടും കൂടി ഉണ്ടെങ്കിൽ രസമായിരിക്കും ഈ മീൻ കറി.
അവരോട് ചോദിച്ചു, അവിടെ ഷൂട്ട് ചെയ്യുന്നത് എന്ത് അടുപ്പത്ത് പുക വരുന്നുണ്ടല്ലോ, എന്താ വെച്ചേക്കണെന്ന് ചോദിച്ചു. അപ്പൊ അവരോട് മീൻകറിയാണ്.
അവര് നല്ല ആറ്റിറ്റ്യൂഡ് ആയിരുന്നോ ശരിക്കും?
അപ്പൊ തന്നെ നല്ല ആൾക്കാര്. അപ്പൊ തന്നെ ചോദിച്ചു, ഇനി ഇച്ചിരി മീൻകറിയുടെ കൂടെ എന്താന്ന് ചോദിച്ചു അവര്. അപ്പൊ പറഞ്ഞു പുട്ടുണ്ടാക്കി തരട്ടെ, ആ ചൂടോടെ പുട്ടുണ്ടാക്കി തന്നു. അപ്പൊ തന്നെ അവരെ കൊണ്ട് പുട്ടുണ്ടാക്കിച്ച് പുട്ടും മീൻകറി.
അതുകൊണ്ട് ഞങ്ങക്ക് അഭിനയം മാത്രമല്ല, വരാൻ സെറ്റിൽ വരാൻ ഭയങ്കര ഇഷ്ടാ.
അത് ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
എല്ലാം വാങ്ങിച്ചു മൂഡ് അനുസരിച്ചാ.
അവരാലോചിക്കുന്നുണ്ടാവും ഇപ്പൊ വരും വല്ല ഉണ്ടാക്കി വെക്കാന്നൊക്കെ.
ഡേറ്റ് തരുമ്പോ സൗബിൻ ചേട്ടനുണ്ടോ, കോമ്പിനേഷൻ ഉണ്ടോ?
ഞാൻ രാവിലെ വരുമ്പോ തന്നെ സൗമിക്ക വന്നില്ലേ?
അത് ചോദിക്കാൻ വരുന്നത്, ഇപ്പൊ നിങ്ങളുടെയൊക്കെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലുള്ള മാലാഖ ആരായിരിക്കും?
അത് ഓരോ സിറ്റുവേഷൻ അനുസരിച്ചല്ലേ. സെറ്റില് സൗബിക്കായിരുന്നു നമ്മളെ മാലാക, നല്ല ഭക്ഷണം തരുന്നുണ്ട്.
അതെ, ഒരു സംശയമില്ല. യുനാനിമസ്ലി എല്ലാരും പറയാ.
അതെ അതെ.
ആരും അതിന് എതിരഭിപ്രായം ഒന്നും ഇല്ല ഞങ്ങൾ.
ഏയ്.
ഏയ്, ആ കിരീടം പുള്ളിക്ക് മാത്രം.
ഭക്ഷണം.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.